ക്രൈസ്തവ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാൻ വലിയ വില നൽകേണ്ടി വന്ന ഒഡീഷയിലെ കാണ്ടമാൽ മണ്ണിൽ രണ്ട് കപ്പൂച്ചിൻ സന്യാസികൾ കൂടി വൈദികരായി അഭിഷിക്തരായി. ലിയോൺ ബാർവ, സഞ്ജയ് നായിക് എന്നീ കപ്പൂച്ചിൻ സഹോദരങ്ങളാണ് കാണ്ടമാലിലെ സെന്റ് പോൾസ് ദേവാലയത്തിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചത്. കാണ്ടമാലിലെ ക്രൈസ്തവർ നേരിട്ട ആക്രമണങ്ങളുടെ വേദനകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പുതിയ ദൈവവിളി അതിജീവനത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമായി മാറുന്നു. അതേസമയം സംഘർഷഭരിതമായ സൗത്ത് സുഡാനിൽ നടന്ന മറ്റൊരു തിരുപ്പട്ട ശുശ്രൂഷയിൽ മെത്രാൻ അലക്സ് ലോതായവും നവവൈദികർക്ക് നൽകിയ സന്ദേശം പൗരോഹിത്യത്തിന്റെ ഗൗരവത്തെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. നിങ്ങൾക്ക് ഞാൻ പട്ടം തരുന്നത് രാജ്യത്തിനു വേണ്ടിയല്ല, മറിച്ച് വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്ത് പ്രതീക്ഷയാകാനാണെന്ന് അദ്ദേഹം നവവൈദികരെ ഓർമ്മിപ്പിച്ചു. വൈദിക ജീവിതം എന്നത് സുഖസൗകര്യങ്ങൾക്കായുള്ള ഒന്നല്ല, മറിച്ച് കഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ ക്രിസ്തുവായി ജീവിക്കാനുള്ള വിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സുഡാനിലെ മെത്രാന്റെ വാക്കുകളും കാണ്ടമാലിലെ തിരുപ്പട്ടവും ഓർമ്മിപ്പിക്കുന്നത് പൗരോഹിത്യമെന്നത് സഹനത്തിന്റെ മണ്ണിൽ സ്നേഹത്തിന്റെ വിത്തുകൾ പാകുന്ന ശുശ്രൂഷ എന്നതാണ്. ജനങ്ങളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതിനൊപ്പം അവരുടെ സങ്കടങ്ങളിൽ കൂടെയായിരിക്കാനാണ് വൈദികർ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് കട്ടക് ഭുവനേശ്വർ ആർച്ച് ബിഷപ്പ് ജോൺ ബർവയും ചൂണ്ടിക്കാട്ടി. പാപികളെ മാനസാന്തരപ്പെടുത്താനും രോഗികൾക്ക് ആശ്വാസം നൽകാനും സഭയെ നയിക്കാനുമുള്ള അമൂല്യമായ ദൈവവിളിയാണ് പൗരോഹിത്യം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനങ്ങൾക്കിടയിലും പൗരോഹിത്യം സ്വീകരിക്കാൻ യുവാക്കൾ മുന്നോട്ട് വരുന്നത് സഭയുടെ ജീവചൈതന്യത്തിന്റെ തെളിവാണ്.